എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് മലയാറ്റൂരിലാണ്. കേരളത്തിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ malayattoor കൊച്ചിയിൽ നിന്നും അൻപത്തിരണ്ട് കിലോമീറ്റർ അകലെ പെരിയാർ നദിക്കരയിൽ മനോഹരമായ പശ്ചിമഘട്ടത്തിൻ്റെ ചെരുവിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങോട്ട് വരുന്ന റോഡുകളിൽ ഗതാഗതക്കുരുക്ക് തീരെയില്ലായിരുന്നു. എങ്കിലും ഇവിടെ എത്തിയപ്പോൾ ധാരാളം ആളുകളാണ് മല കയറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ രാത്രിയിലാണ് ഞങ്ങൾ മല കയറുന്നതെങ്കിലും നല്ല ട്യൂബ് ലൈറ്റുകൾ നല്ല രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നതുകൊണ്ട് നല്ല വെളിച്ചമുണ്ട്. ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വിശാലമായ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ മുകളിലോട്ട് നടന്നു പോകുമ്പോൾ ഇരുവശങ്ങളിലും ധാരാളം കടകൾ കാണാൻ സാധിക്കും. ഇവിടെ ചായക്കടകളും അതുപോലെ കളിപ്പാട്ടക്കടകളും മുകളിൽ കത്തിക്കാനുള്ള മെഴുകുതിരികളും കാഴ്ച വസ്തുക്കളും വിൽക്കുന്ന കടകളും ഒക്കെ കാണാൻ സാധിക്കും. മലയിറങ്ങി വരുന്ന തീർത്ഥാടകർ ഭക്ഷണം കഴിക്കുന്നതിൻ്റെയും കളിപ്പാട്ടങ്ങൾ വാങ്ങുന്നതിൻ്റെയും തിരക്കിലാണ്. എന്നാൽ മുകളിലോട്ട് പോകുന്ന തീർത്ഥാടകന്മാർ മെഴുകുതിരികളും നേർച്ച കാഴ്ചകളും വാങ്ങുന്നതിൻ്റെ തിരക്കിലാണ്. അടിവാരത്ത് നിന്നും മൂന്നര കിലോമീറ്റർ കയറി വേണം നമുക്ക് മലയുടെ മുകളിൽ എത്തിച്ചേരാൻ. ഇവിടെ പതിനാല് കുരിശടികളുണ്ട്. ഒന്നാം കുരിശടിയിലേക്ക് എത്താൻ നല്ല ദൂരം സഞ്ചരിക്കണം. ഈ അടുത്തെങ്ങും ഇവിടെ മഴ പെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം നല്ല പൊടിയാണ്. ആളുകൾ നടന്നു പോകുമ്പോഴത്തേക്കും നന്നായിട്ട് പൊടി പറക്കുന്നുണ്ട്. പിന്നെ മുകളിലോട്ട് കയറി പോകുന്ന ആളുകൾക്ക് വെള്ളം കുടിക്കാനായിട്ട് ധാരാളം വാട്ടർ ടാങ്കുകളും പൈപ്പുകളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതൊരു നല്ല കാര്യമാണ്. ഒന്നാം കുരിശിൻ്റെ അടുത്ത് നിന്ന് രണ്ടാം കുരിശിലേക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ. ദുർഘടപാതയാണെങ്കിലും ആളുകൾ ബുദ്ധിമുട്ടില്ലാതെ കയറി വരുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. കുട്ടികളെയൊക്കെ എടുത്ത് ധാരാളം ആളുകൾ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. കുരിശും ചുമന്നുകൊണ്ട് മല കയറുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ചെറിയ കുട്ടികളും മുതിർന്ന ആളുകളും എല്ലാവരും ഒരേപോലെ മുത്തപ്പൻ്റെ വചനങ്ങൾ ഉരുവിട്ടുകൊണ്ട് മല കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മൂന്നാം കുരിശടിയിൽ എത്തിച്ചേർന്നു. ഇവിടെയും ധാരാളം ആളുകൾ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. തിരി കത്തിക്കാനുള്ള സൗകര്യവുമുണ്ട്.
malayattoor എന്നാൽ കരയും മലയും നദിയും സംഗമിക്കുന്ന സ്ഥലം എന്നാണ് അർത്ഥം. ക്രിസ്തുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളായ സെൻറ്റ് തോമസിന് സമർപ്പിച്ചിരിക്കുന്ന രണ്ട് പള്ളികൾ മലയാറ്റൂരിലുണ്ട്. ഒന്ന് താഴെയും മറ്റൊന്ന് മുകളിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. താഴത്തെ പള്ളി എ ഡി തൊള്ളായിരത്തിലാണ് നിർമ്മിക്കപ്പെട്ടത്. മുകളിലത്തെ പള്ളി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് നിർമ്മിക്കപ്പെട്ടത്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് അടി ഉയരമുള്ള കുരിശുമുടിയുടെ അടിയിൽ നിന്നും മുകളിലേക്കുള്ള ദൂരം ഏകദേശം രണ്ടര മുതൽ മൂന്ന് കിലോമീറ്റർ വരെയാണ്. ഇത് കയറാൻ ഒരു മണിക്കൂർ മുതൽ ഒന്നര മണിക്കൂർ വരെ എടുക്കും. കൂട്ടം കൂട്ടമായി വരുന്ന ആളുകൾ മുത്തപ്പൻ്റെ നാമം ജപിക്കുന്നു. പൊന്നിൻ കുരിശു മുത്തപ്പ പൊന്മല കയറ്റം എന്ന് നാമം ജപിച്ചുകൊണ്ട് കുരിശുമുടി കയറുന്നു. malayattoor തീർത്ഥാടനത്തിൻ്റെ ഉത്ഭവം എ ഡി അൻപത്തിരണ്ടിൽ വിശുദ്ധൻ്റെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ് ആരംഭിക്കുന്നത്. കേരളത്തിൽ ക്രിസ്തുമതം പ്രചരിപ്പിച്ചത് സെൻറ്റ് തോമസ് ആയിരുന്നു. ഐതിഹ്യങ്ങളനുസരിച്ച് വിശുദ്ധൻ ആദ്യമായി മലയാറ്റൂരിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് വളരെ വിദ്വേഷകരമായ സ്വീകരണം നേരിടേണ്ടി വന്നു. കൂടാതെ മലമുകളിലേക്ക് ഓടിപ്പോകാൻ നിർബന്ധിതനായി. അവിടെ അദ്ദേഹം ദിവസങ്ങളോളം തീവ്രമായി പ്രാർത്ഥിച്ചു. പാറമേൽ ഒരു കുരിശിൻ്റെ രൂപം അടയാളപ്പെടുത്തി. അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാനും ശക്തിപ്പെടുത്താനും മാതാവ് അവിടെ പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് പാറയിലെ കുരിശിൻ്റെ ചിത്രം രേഖപ്പെടുത്തിയ സ്ഥലത്ത് സ്വർണ്ണ കുരിശ് കണ്ടെത്തി. അങ്ങനെ ഈ കുന്ന് പൊന്നിൻ കുരിശുമുടി എന്നറിയപ്പെടാൻ തുടങ്ങി. ഞങ്ങൾ കുരിശടികൾ ഓരോന്നായി പിന്നിട്ട് പതിനാലാം കുരിശിൻ്റെ അടുത്തെത്തിച്ചേർന്നു. പതിനാലാം കുരിശിൻ്റെ താഴെയായി ആളുകൾ കൊണ്ടുവന്ന നേർച്ച വസ്തുക്കൾ സമർപ്പിച്ചിരിക്കുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ധാരാളം ചെറിയ കുരിശുകളും പലതരത്തിലുള്ള കൊന്തകളും മെഴുകുതിരികളും മറ്റുമിവിടെ ധാരാളമായി കൂട്ടിയിട്ടിരിക്കുന്നു.
കുറച്ചും കൂടി മുകളിലോട്ട് പോകുമ്പോഴത്തേക്കും വലിയ കുരിശുകൾ മരത്തിൽ ചാരി വെച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധേയമായൊരു കുരിശ് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ മതക്കാരുടെയും ചിഹ്നങ്ങൾ പതിപ്പിച്ചിരിക്കുന്ന ഒരു കുരിശും ഇവിടെ കാണാൻ സാധിക്കും. ഞങ്ങൾ കുറച്ചുകൂടെ മുകളിലോട്ട് നടന്ന് മുത്തപ്പൻ്റെ രൂപത്തിനടുത്തെത്തിച്ചേർന്നു. ഇവിടെയും ധാരാളം ആളുകൾ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ്. അവിടെ പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ രൂപത്തിന് പിന്നിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തായിട്ട് ഞങ്ങൾ ആന കുത്തിയ പള്ളി, പഴയ പള്ളിയിലെ ആന കുത്തിയ സ്ഥലത്തെത്തിച്ചേർന്നു. ആന കുത്തി തകർത്ത പള്ളിയുടെ ഭാഗം ഇവിടെ ചില്ലിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. മല കയറി മുകളിലെത്തിയ ആളുകൾ പാറപ്പുറത്ത് വിശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മടുത്ത ആളുകളെല്ലാവരും കൂട്ടം കൂട്ടമായി സംസാരിച്ചും കുറച്ച് ആളുകൾ പാറപ്പുറത്ത് കിടന്ന് ഉറങ്ങുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന് താഴെയായിട്ടാണ് വിശുദ്ധ കിണറുള്ളത്. ഞങ്ങൾ അവിടെ നിന്ന് താഴേക്ക് സഞ്ചരിച്ച് സ്വർണ്ണക്കുരിശിൻ്റെ സമീപത്ത് എത്തിച്ചേർന്നു. ഈ കുരിശിൻ്റെ അടുത്ത് നിന്ന് ധാരാളം ആളുകൾ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ്. സ്വർണ്ണക്കുരിശിൻ്റെ അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വിശുദ്ധ തോമസ് ശ്ലീഹയുടെ പാദമുദ്രകൾ പതിഞ്ഞൊരു സ്ഥലം നമുക്ക് കാണാൻ സാധിക്കും. മലയാറ്റൂരിലെ രാത്രി കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.